ഇത്ത ഞങ്ങളോടൊക്കെ ബിസിനസ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തപ്പോൾ ബിസിനസ് നിർത്തിയ പഴയ പോലെ വീഡിയോ ഇട്ട് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷേ nighty മെറ്റീരിയൽ കൊണ്ടുവരുമ്പോക്കിന് തന്നെ ഓരോരുത്തർ അങ്ങനെ ഓർഡർ ചെയ്യും, അതല്ലെങ്കിൽ കടകളിലേക്കൊക്കെ കൂടുതലായിട്ട് എടുക്കും. അപ്പോൾ പിന്നെ വീഡിയോ ഇടാൻ കിട്ടണില്ല. എന്നാലും ഇടയിൽ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. വീഡിയോ സ്ഥിരമായിട്ട് വാട്സപ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്കാണ് ഇങ്ങനത്തെ പരാതി കൂടുതലും കേട്ടോ. കാരണം സബ്സ്ക്രൈബ് ചെയ്താലല്ലേ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരിക. അല്ലാതെ എന്തെങ്കിലും നമ്മൾ സ്റ്റാറ്റസ് വെക്കുമ്പോഴല്ലേ ചില ആൾക്കാർക്ക് സ്റ്റാറ്റസ് അറിയാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ ഇതിൽ ഇതെല്ലാം നമ്മളെ കഫ്താനിന് അടിപൊളിയായിട്ട് ചേരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇപ്പം വന്നിട്ടുള്ള പുതിയതാണ്. രണ്ടേ തൊണ്ണൂറാണ്. മൂന്നേ ഇരുപതിൻ്റെ കിട്ടിയിട്ടില്ല. മൂന്നേ ഇരുപതിൻ്റെ ഓൾഡ് സ്റ്റോക്ക് ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അത് പറയാം. ഷാൾ നൈറ്റിൻ്റെയും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിൻ്റെ മോഡൽ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കോട്ടണിൽ ഷാൾ നൈറ്റികൾ കുറച്ച് കിട്ടിയിരുന്നു. അത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചപ്പോക്കിന് അത് തീർന്നു പോയി. ആ നാലഞ്ച് മോഡലുണ്ട്. ഇനി സ്റ്റാറ്റസ് വെച്ചപ്പോത്തിന് അത് തീർന്ന്. അപ്പോൾ അങ്ങനത്തെ മോഡൽ ഇനിയും കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കിട്ടിയാൽ കിട്ടിയ ഒരു പ്രാവശ്യം വന്നത് പിറ്റത്തെ പ്രാവശ്യം ചോദിക്കുമ്പം മിക്കവാറും കിട്ടലില്ല. ഇതിങ്ങനെയാണ് വരിക, ബോർഡർ അടിക്കല്ല, മൊത്തത്തിൽ ഈ പീസ് ഇങ്ങനെയാണ് വരിക അടിഭാ. അപ്പോൾ കഫ്താൻ അടിക്കുമ്പോൾ ഈ പ്രിൻറ്റ് ഫുൾ അതിൽ കാണും. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും കഫ്താനിന്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റ് ഫോട്ടോസ് അയച്ചു തരാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്താൽ മതി. ഇതെല്ലാം ഡി സി എമ്മിൻ്റെ Ajrak മെറ്റീരിയൽസ് ആണ്. ഇതിൽ നാല് കളറ് വരുന്നുണ്ട്. Red, maroon, coffee brown, black, അങ്ങനെ നാല് കളറാണ്. അതുപോലെ നേവി ബ്ലൂ ഉള്ളത് ഒരു മോഡലുണ്ട്. മൂന്ന് മോഡലുണ്ട് ഈ കഫ്താൻ ടൈപ്പിൻ്റെ. ഇത് കഫ് ഇത് സാധാ നൈറ്റിക്കും പറ്റും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കഫ്താനാണ് കൂടുതൽ ഭംഗി കാണുന്നത്. കൂടുതൽ ഓർഡർ എനിക്ക് കിട്ടിയിട്ടുള്ളത് കഫ്താനാണ്. കഫ്താൻ ടൈപ്പ് ഉണ്ടോ കഫ്താൻ ടൈപ്പ് ഉണ്ടോ എന്ന് ഇനി കൂടുതൽ ആൾക്കാർ ചോദിച്ചിരുന്നത്. എത്രയോ മുന്നേ ഇറങ്ങിയിട്ടുള്ള മോഡലാണിതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം വീണ്ടും വീണ്ടും ഒന്നും കൂടി ട്രെൻഡായി വന്നിക്കാണ് കഫ്താന്. അതിൻ്റെയൊക്കെ ലെവല് മാറ്റിയാണ്ട് ഇപ്പോൾ പിന്നെ കഫ്താൻ്റെ അത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ ഈസി ആയതുകൊണ്ട് ഞാൻ ചാനലിൽ മുന്നേ ഇട്ടതുണ്ട്. വേണമെന്നുള്ളവർക്ക് വേണമെങ്കിലൊന്ന് ലിങ്ക് ചോദിച്ചാൽ മതി. അതല്ലെങ്കിൽ Surumi bross kaftan stitching and cutting എന്ന് ഇതിൽ അടിച്ചു നോക്കുക. ഇനി അതല്ലെങ്കിൽ kaftan stitching and cutting Malayalam എന്ന് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മറ്റുള്ളവരൊക്കെ ചെയ്തതൊക്കെ കാണാം. അടിക്കാനറിയോ എന്നാൽ ബാക്കിയൊക്കെ നമുക്ക് തിരിച്ചറിയാം. നമ്മളിപ്പോൾ ഈ നോമ്പിന് പലഹാരം ഉണ്ടാക്കണ കണ്ടില്ലേ നിങ്ങൾ, അത് ചിലത് എന്താണ് സമൂസ ഉണ്ടാവും, ഉള്ളിവട ഉണ്ടാവും, മുളക് ചിക്ക് ബജി ഉണ്ടാവും, അതുപോലെ ചിക്കൻ റോൾ ഉണ്ടാവും, പിന്നെ നമ്മൾ എന്താണ് ഇറാനിപ്പോള, അങ്ങനെ എന്തെല്ലാം വിധത്തിലുള്ള പലഹാരങ്ങളുണ്ട്, പല പല പേരുകൾ. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിക്കണം, അതിൻ്റെ ഉള്ളിലുള്ള ആ ഫില്ലിങ്, ആ കൂട്ട് അതൊരേ ടേസ്റ്റാവും. അതിൻ്റെ പുറം ആകൃതിയും ഭംഗിയൊക്കെ മാറ്റമെന്നുള്ളൂ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഈ ഉള്ളിയും തക്ക ഉള്ളി വാട്ടിയിട്ട് അതിൽ ഇഞ്ചിയും തൊട്ടിട്ട് ചിക്കനോ ബീഫോ തൊരുത്തിണ്ടാക്കി അങ്ങനെ ഒരു സംഭവമാവും. അത് ടേസ്റ്റ് ഒന്ന് തന്നെ ആവും. പക്ഷേ ഇപ്പോൾ സമൂസ ആയാലും കട്ട്ലേറ്റ് ആയാലൊക്കെ ഒന്നിലൊരു ഉരുളൻകിഴങ്ങ് എക്സ്ട്രാ ഉണ്ട്, അല്ലെങ്കിൽ ഷേപ്പിൽ മാറ്റമുണ്ട്, അത്രേ ഉണ്ടാവുള്ളൂ. നമ്മളിവിടെ നോമ്പ് തുറക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്. മൊത്തത്തിൽ അത് ആ ഒരു ഫില്ലിങ് വലിയൊരു ചെമ്പട്ടി നിറച്ചാണ്ട് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഒന്നിക്ക് കുറച്ച് ഉരുളൻകിഴങ്ങാണ്ട് കൂട്ടും, എന്നിട്ട് അതൊരു ഒരു വിധം വേറെ ഒരു അങ്ങനെ അങ്ങനെ ഉണ്ടാക്കും. അത്രേ ഉള്ളൂ ഈ സംഭവം. നമുക്ക് സ്റ്റിച്ചിങ് അറി ചവിട്ടി അടിക്കാൻ അറിഞ്ഞാൽ മതി, ചവിട്ടണമൊന്നുമില്ല. ഇപ്പം നമുക്ക് മോട്ടർ ഉണ്ടാവും. അതറിഞ്ഞു തുടങ്ങിയാൽ അത് ആ മോഡൽ ഈ മോഡൽ അറിയണം. നമുക്ക് ഏത് മോഡലിലും എന്തും ചെയ്യാം. എനിക്ക് നല്ലോണം സ്റ്റിച്ച് ചെയ്യലൊക്കെ ഉണ്ട്. ഞാൻ ചുരിദാറും ഇതൊക്കെ അടിക്കലുണ്ട്. മാക്സി ഇതുവരെ നോക്കിയിട്ടില്ല. സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന ഡയലോഗാണത്. എല്ലാത്തിനേക്കാളും ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ് ഈ nighty. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടിടി. ഇതൊക്കെ അതിൽപ്പെട്ട മോഡലുകൾ തന്നെയാണ്. ഈ രണ്ടേ തൊണ്ണൂറിൽ കൈ കിട്ടണില്ല കൈ കിട്ടണില്ല എന്ന് പരാതി ഉള്ളവർക്കുള്ള വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് അളവിൽ നമ്മൾ ഒരുപാട് എക്സ്ട്രാ എടുക്കാതെ കട്ട് ചെയ്യുക. എന്നിട്ട് അടിയിൽ അടിഭാഗത്തുള്ള പീസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചാൽ എങ്ങനായാലും മുക്കാ കൈ കിട്ടും. ഞാൻ അത്യാവശ്യം തടിയുള്ളതാണ്, എനിക്കൊരു മുക്കാ കൈ ഞാൻ അടിക്കണ നൈറ്റിക്ക് കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ തീരെ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എംബ്രോയ്ഡറി നെക്ക് വെക്കുക. അങ്ങനെ നെക്കിന് കട്ടിങ് പോകാതാവുമ്പോഴും രണ്ടേ തൊണ്ണൂറിൽ കിട്ടും. രണ്ടേ തൊണ്ണൂറ് വെച്ചിട്ട് നമുക്ക് അൻപത്താറ് സൈസ് അടിക്കാം. മൂന്നേ ഇരുപത് വെച്ചിട്ട് അറുപത് സൈസും അടിക്കാം. ഇത് വീണ്ടും വീണ്ടും പറയേണ്ടി, ഇതൊക്കെ അറിയാത്തവർ വീണ്ടും ഇങ്ങനെ മെസ്സേജ് അയക്കലുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി, ഞാൻ ഷോപ്പല്ല വീട്ടിൽ വെച്ചിട്ടാണ് എൻ്റെ ബിസിനസ് ചെയ്യേണ്ടത്. നിങ്ങൾ ഷോപ്പ് എവിടെയെന്ന് ചോദിച്ചിട്ടാണ് കുറേ പേര് മെസ്സേജ് അയക്കുക. അപ്പം ഇനി ബാക്കി സംശയങ്ങളൊക്കെ കഴിയുന്നതും നിങ്ങൾ സംശയങ്ങളൊക്കെ വീഡിയോക്ക് കമൻ്റായിട്ട് തന്നെ ചോദിക്കുക. അങ്ങനെ ആകുമ്പോൾ അതേ സംശയമുള്ള ആൾക്കാർക്കും കൂടി അത് തീരും. കൂടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വേഗം മെസ്സേജ് അയച്ചോളി.